ശ്രീ സി കേശവന്റെ മഹാപ്രസംഗത്തോടുകൂടി വിഖ്യാതമായ കോഴഞ്ചേരി ബഹുമാനായ യശസ്വരീനായ നയനാൻ സാറും അതോടൊപ്പം തന്നെ ചിറ്റേടത്ത് ശങ്കുപിള്ള അവர்களுം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കോഴഞ്ചേരിയിൽ നിന്നും കോഴഞ്ചേരിയുടെ മഹത്വം, നാടിന്റെ മഹത്വം വളരെ വലുതാക്കിയ നിരവധി ആളുകളുണ്ട്. അങ്ങനെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്, ജനാധിപത്യ പ്രസ്ഥാനത്തിന് ശക്തമായ വേരോട്ടം കൊടുത്ത നിരവധി നേതാക്കന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തു പകർന്ന ജ്ഞാതരും അജ്ഞാതരുമായ നൂറുകണക്കിന് കോൺഗ്രസിന്റെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഒക്കെ ഓർമ്മകൾക്ക് മുമ്പിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നമ്രശിരസ്കരായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അത് ആദ്യമേ തന്നെ നമ്മൾ ഒരു പുഷ്പാർച്ചന നടത്തി ഇവരുടെ മുമ്പിൽ ഒന്ന് തല കുനിച്ച് വന്ദിച്ച് അതിനുശേഷം നമുക്ക് ഈ ക്യാമ്പ് ശിബിരം തുടങ്ങാമെന്ന് തീരുമാനിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ സന്തോഷത്തിലാണ് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും. നിങ്ങൾ ഇതിനു മുമ്പ് ഇത്തരത്തിൽ ഒരു വിപുലമായ ഒരു ശില്പശാല ഇതിൽ നിന്ന് പല ആളുകളും പങ്കെടുത്തിട്ടെന്ന് എനിക്ക് തോന്നുന്നു. നിരവധി ആളുകൾ മുൻനിരയിൽ നിൽപ്പുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, അവരെല്ലാം ഈ സ്റ്റേജിലേക്ക് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് രമേശ് ചെന്നിത്തല ഇവിടെ വിളിച്ച് അവർക്ക് അവരെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെയും കോൺഗ്രസ് പ്രസ്ഥാനം മറക്കുകയില്ല, ഒരാളെയും കോൺഗ്രസ് പ്രസ്ഥാനം വിസ്മരിക്കുകയില്ല. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം അതിശക്തമായി മുന്നോട്ട് പോകുന്ന ആ പാതയിൽ നമ്മുടെ കൊടി, പതാക അത് ഈ പഞ്ചായത്തിൽ വീണ്ടും ഉയരുവാനുള്ള അതിശക്തമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചിന്താ ഈ ചിന്താ ശിബിരം, ചിന്തൻ ശിബിരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ആത്മാർത്ഥമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിങ്ങളെല്ലാം നമ്മളെല്ലാം നിൽക്കുകയാണ്. എന്തുകൊണ്ട് നമ്മൾ കോൺഗ്രസ്സുകാരനായി, എന്തുകൊണ്ട് നമ്മൾ കോൺഗ്രസ്സുകാരിയായി എന്ന് നമ്മുടെ മുമ്പിലേക്ക് ഒരു ചോദ്യം ഒരാൾ ചോദിച്ചാൽ, എന്റെ അപ്പൂപ്പൻ കോൺഗ്രസ്സുകാരനായിരുന്നു, എന്റെ അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു, ഞാൻ മുഖം വെച്ച കാളയ്ക്ക് എന്റെ അച്ഛനും അപ്പൂപ്പനും വോട്ട് ചെയ്ത പാരമ്പര്യം ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് കോൺഗ്രസ്സായി. ഇന്ദിരാഗാന്ധി കോൺഗ്രസ് ആയിരുന്നു, അതുകൊണ്ട് കോൺഗ്രസ്സായി. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് ആയിരുന്നു, അതുകൊണ്ട് കോൺഗ്രസ്സായി. അല്ലെങ്കിൽ നമ്മുടെ മുൻതലമുറ കോൺഗ്രസ്സായി, അതുകൊണ്ടാണ് ഞങ്ങൾ കോൺഗ്രസ്സായി എന്ന് പറയുന്നതിനേക്കാൾ ഒരാൾ നിങ്ങളോട് ഞാൻ എന്തുകൊണ്ട് കോൺഗ്രസ്സായി എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം വിമർശിക്കുവാനും സ്വയം വിമർശനം നടത്തുവാനും മറ്റുള്ളവരെ വിമർശിക്കുവാനും ഏത് പ്ലാറ്റ്ഫോറത്തിൽ സ്വയം വിമർശനം നടത്തുവാനും മറ്റുള്ളവരെ വിമർശിക്കുവാനും ഏത് പ്ലാറ്റ്ഫോറത്തിൽ നിന്നുകൊണ്ടും നമുക്ക് നമ്മുടേതായ നിലപാടുകൾ ഉറപ്പിച്ച് പറയുവാനും ഈ രാജ്യത്തിന്റെ ഐക്യവും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും അത് മുറുകെ പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. നേതാവ് പറയുന്നത് മാത്രമല്ല, ഞങ്ങൾ പറയുന്നത് കൂടി കേൾക്കണം. ഞങ്ങളുടെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം ഒരു രൂപീകരണം ഉണ്ടായി ആ രൂപീകരണത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണം എന്ന് നമുക്ക് പറയുവാനും അത് കേൾക്കുവാനും കഴിവുള്ള നേതാക്കന്മാരും അണികളുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാജ്യത്ത് എനിക്ക് പ്രസംഗിക്കുവാനും നിങ്ങൾക്ക് കേൾക്കുവാനും ഈ ഓഡിറ്റോറിയത്തിൽ വന്ന് സ്വതന്ത്രമായി നിങ്ങൾക്ക് ഇരിക്കുവാനും കഴിയുന്ന തരത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും വല്ലഭായ് പട്ടേൽ അടക്കമുള്ള നിരവധി നിരവധി രാഷ്ട്ര നേതാക്കന്മാരെ സംഭാവന ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ദേശീയതയുടെ ബലിപീഠത്തിൽ പിടഞ്ഞു വീണ് മരിച്ച ഇന്ദിരാഗാന്ധിയും മഹാത്മാഗാന്ധിയും രാജീവ് ഗാന്ധിയും അടക്കമുള്ള നിരവധി പ്രസ്ഥാനത്തെ ഈ രാഷ്ട്രത്തിന് വേണ്ടി സംഭാവന ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനം. ഇന്ന് നമ്മൾ കാണുന്ന ഈ രാജ്യത്തിന്റെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മറ്റ് രാഷ്ട്രങ്ങൾ വാങ്ങുവാൻ വേണ്ടി മറ്റു രാഷ്ട്രങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ ജനതയുടെ മുമ്പിലേക്ക് ഇന്ന് ചൊവ്വയിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ഗ്രഹങ്ങളിലേക്കും ഉപഗ്രഹങ്ങൾ അയക്കുവാനും വാഹനങ്ങൾ അയക്കുവാനും അവിടേക്ക് പര്യവേഷണം നടത്തുവാനും കഴിയുന്ന തരത്തിലേക്ക് വികസനങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാജ്യത്തെ കർഷകരെയും സാധാരണക്കാരെയും പാവങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരും നമ്മുടെ മക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഭൂരിപക്ഷം വരുന്ന ഈ രാജ്യത്തെ ജനങ്ങൾ മാത്രമല്ല, ന്യൂനപക്ഷവും അവരും നമ്മുടെ മക്കളാണ്. അവരെയും ഒരു മാലയിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ ഒന്നിച്ചു കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ചിന്തിക്കുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള പുതുതലമുറ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് എന്റെ മുമ്പിലിരിക്കുന്ന നൂറുകണക്കിന് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ആത്മാർത്ഥമായി നമുക്ക് പറയാം, ഞങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് സ്വർണത്തിന്റെ നിറമാണ്, റോസപ്പൂവിന്റെ സുഗന്ധമാണ്. ആ പ്രസ്ഥാനത്തിൽ ആത്മാർത്ഥമായി ഞങ്ങൾ നിൽക്കും. അത് അടിയുറച്ച് ജീവൻ ഉള്ള കാലത്തോളം നമ്മുടെ നെഞ്ചിടിപ്പിൽ അവസാന ശ്വാസം നിൽക്കുന്നത് വരെ കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൽ നമ്മൾ നിൽക്കുമെന്ന് ഉറച്ച പ്രതിജ്ഞ എടുക്കുവാനും മുന്നോട്ട് പോകുവാനും പ്രയാണത്തിൽ നമ്മുടെ മുന്നോട്ടുള്ള പാതയിൽ ചെപ്പടി വിദ്യ കാണിച്ചുകൊണ്ട്.
മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്തുവാൻ ആ പാലം പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ആറിന്റെ കുറുകെ കൈകൾ പിടിച്ചുകൊണ്ട് സമരം ചെയ്ത ആ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ജോമോൻ അടക്കമുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ. ഇവിടെ K S R T C bus വേണ്ട രീതിയിൽ service K S R T C ബസിന്റെ രൂപരേഖ തയ്യാറാക്കി അതുമായി നൂറുകണക്കിന് പ്രവർത്തകന്മാരെ വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുന്നു എന്ന് പറയുന്ന ഒരു മണ്ഡലം കമ്മിറ്റി. ഇവിടെ സാധാരണക്കാരന്റെ പാർക്കിംഗ് ഫീസും മറ്റുള്ള ചികിത്സാ ഫീസുകളും വർദ്ധിപ്പിക്കുമ്പോൾ ഈ ആശുപത്രിക്ക് മുമ്പിൽ, ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ അതിശക്തമായ പോരാട്ടം നടത്തുവാൻ ദിവസവും നീണ്ട മാസങ്ങൾ സമരം ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനം അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ ഈ ഇരിക്കുന്ന പഞ്ചായത്ത് അംഗങ്ങൾ അവരുടെ വാർഡിലെ വികസനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ആ വികസനം വേണ്ട, ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് അംഗങ്ങളുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വികസനത്തിന് ഞങ്ങൾ പണം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ സെക്രട്ടറിയെ ആ കസേരയിൽ ഇരുത്തി അവിടെ ആവശ്യപ്പെട്ട സമരം നടത്തി ആവശ്യമായ ഫണ്ട് വാങ്ങുവാൻ കഴിവുള്ള പഞ്ചായത്ത് അംഗങ്ങളെ സൃഷ്ടിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്താണ് നമ്മൾ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു നിരാശ വേണ്ട. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാകും. ആ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഈ പഞ്ചായത്തിൽ വികസനങ്ങൾ ഉണ്ടാകും. ഈ പാലം പണിയുന്നില്ലെങ്കിൽ ആ പാലം പണിയുവാനുള്ള ഉത്തരവാദിത്തം കോൺഗ്രസ് ഏറ്റെടുക്കും. ഇവിടെ ജില്ലാ പ- ഈ ജില്ലാ ആശുപത്രിയിൽ ക്രമക്കേടുകൾ നടന്നാൽ അതിനെതിരെ പോരാടുന്ന പ്രസ്ഥാനമായി കോൺഗ്രസ് മാറും. ആ കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട. ആ പ്ര- പ്രവർത്തനത്തിന് വേണ്ടി കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഒരു സമര സംഘടനയാക്കി മാറ്റുവാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിന്താ ശിബിരം ഇന്നിവിടെ വെച്ചിരിക്കുന്നത്.